ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം അഞ്ചാം വാർഡിൽ വലിയ നാശനഷ്ടം ഉണ്ടായതായി പഞ്ചായത്ത് അംഗം സിബി.എം തോമസ് പറഞ്ഞു. പതിമൂന്നോളം വീടിന് നാശനഷ്ടം സംഭവിച്ചു. കാർഷിക മേഖലയിലും വലിയ നഷ്ടമുണ്ടായതായും നഷ്ടപരിഹാരം അനുവദിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും സിബി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അഞ്ചു മണിയോടുകൂടി ഉണ്ടായ കനത്ത കാറ്റിലും മഴയിലും CHERUPUZHA പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം അഞ്ചാം വാർഡ് പുളിങ്ങോത്ത് പുളിങ്ങോം വാർഡിന്റെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. നിരവധി ആളുകളുടെ വീടുകൾക്ക് മുകളിൽ മരങ്ങൾ, അതുപോലെ മറ്റ് വസ്തുക്കളൊക്കെ വീണ് ഭാഗികമായി വീട് തകർന്നിട്ടുണ്ട്. അതുപോലെ വൈദ്യുതി ബന്ധം മുഴുവൻ തകരാറിലാകുന്ന രീതിയിൽ മരങ്ങളൊക്കെ വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ മലയോര മേഖലയിലെ റോഡുകൾ മിക്കതും കനത്ത വെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ച് യാത്ര പോലും ദുഷ്കരമാകുന്ന രീതിയിൽ ആയിത്തീർന്നിട്ടുണ്ട്. ഇതെല്ലാം വീട് നഷ്ടപ്പെട്ടവരോട്, വീടിന് ഭാഗികമായി തകരാറുകൾ സംഭവിച്ചവരോടെല്ലാം വില്ലേജ് അധികൃതരുമായി ബന്ധപ്പെടാനും പറയുകയും അതുപോലെ വില്ലേജ് അധികൃതരെ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി നശിച്ചവർക്ക് കാർഷിക വിള നാശവുമായി ബന്ധപ്പെട്ട് കൃഷിഭവൻ അധികൃതരെ ബന്ധപ്പെടുകയും അതുപോലെ അപേക്ഷകൾ അവിടങ്ങളിൽ വെക്കുവാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ വൈദ്യുതി തകരാറുമായി ബന്ധപ്പെട്ട് വൈദ്യുതി വകുപ്പ് അധികൃതരെ ബന്ധപ്പെട്ട് വിവരം അറിയിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നാശനഷ്ടങ്ങൾ നടന്ന മുഴുവൻ സ്ഥലങ്ങളും സന്ദർശിക്കുകയും അഞ്ചാം വാർഡിലെ പതിമൂന്നോളം വീടുകൾ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ, അവർക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ട നടപടികളൊക്കെ കൈക്കൊള്ളുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.